ഇനി അങ്ങോട്ട് മുന്നും പിന്നും നോക്കാതെ കേരളത്തെ പിടിച്ചു കുലുക്കുന്ന ചില സമരമുറകൾ പുറത്തെടുക്കുകയാണ് കോൺഗ്രസ്. മൂന്നാം ഊഴം സ്വപ്നം കണ്ട് മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരടി മുന്നോട്ടെടുത്ത് വെക്കാനാവാത്ത തരത്തിൽ തലങ്ങും വിലങ്ങുമാണ് കോൺഗ്രസ് ഇതേ മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും പൂട്ടിടുന്നത്. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം കെ സി വേണുഗോപാലിനെ നമ്മൾ കണ്ടത് വളരെ ആക്രോശത്തോടെ രോക്ഷാകുലനായിക്കൊണ്ടാണ്. വളരെ സൗമ്യനായി സംസാരിക്കുന്ന കെ സി വേണുഗോപാലിനെയായിരുന്നു കഴിഞ്ഞ ഇടവേളകളിലൊക്കെ നമ്മൾ കണ്ടിരുന്നത്. എങ്കിൽ ഷാഫിക്ക് അടിയേറ്റതോടെ നിറം മാറുകയാണ്. പിന്നീട് അങ്ങോട്ട് പന്തൽ കെട്ടി വലിയ പ്രതിഷേധങ്ങൾ കാഴ്ചവെക്കാൻ മുന്നിൽ നിന്നതും കെ സി വേണുഗോപാലായിരുന്നു. ഇന്നിപ്പോഴിതാ സണ്ണി ജോസഫും തന്റെ സ്ഥിരം ശൈലി വിട്ടുകൊണ്ട് ഒന്നൊന്നര പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. K P C C president ആയതിനു ശേഷം ഇതാദ്യമായിട്ടാണ് സണ്ണി ജോസഫ് തന്റെ സൗമ്യത വെടിഞ്ഞുകൊണ്ട് കളത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. എന്തായാലും ആ രംഗങ്ങൾ ഒന്ന് കാണാം.
ഭാഗമായിട്ട് പത്രം വായിക്കുമ്പോൾ, ചാനലുകൾ കാണുമ്പോൾ നിരവധി മോഷണങ്ങളെ കുറിച്ച് നമ്മൾക്കറിയാം. ഇന്നലകളിൽ നടന്നതും ഇപ്പോൾ നടക്കുന്നതും. സ്വർണ്ണക്കടകളിൽ മോഷണമുണ്ടാകും, ചിലപ്പോൾ വീടുകളിൽ സ്വർണം മോഷ്ടിക്കാൻ കള്ളന്മാർ കയറും, ബാങ്കുകളിൽ സ്വർണം സൂക്ഷിക്കുന്ന ബാങ്കുകളിൽ കയറി കള്ളന്മാർ സ്വർണം മോഷ്ടിക്കും. എന്നാൽ ശബരിമല അയ്യപ്പന്റെ സ്വർണം മോഷ്ടിക്കും, അത് സൂക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ മോഷ്ടിക്കും എന്ന് നമ്മൾ ആരും കരുതിയില്ല. ഈ മോഷണം നടന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു, കള്ളൻ കപ്പലിൽ തന്നെയാണ്. ശബരിമലയിലെ ഭരണാധികാരികൾ, സി പി എം നേതൃത്വം നൽകുന്ന ഭരണാധികാരികൾ തന്നെയാണ് കോടിക്കണക്കിന് രൂപയുടെ കിലോ കണക്കിന് സ്വർണം അടിച്ചു മാറ്റിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ ബൽറാം പറഞ്ഞതുപോലെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം പ്രത്യേക പോലീസിന്റെ ടീം ഈ മോഷണ കേസ് അന്വേഷിക്കുകയാണ്. വിശ്വാസ വഞ്ചന, ചതി, ഗൂഢാലോചന, കളവ്, ഇതെല്ലാമാണ്, കൊള്ളയടിക്കൽ, ഇതെല്ലാമാണ് പോലീസ് ഇപ്പോൾ ചേർത്തിരിക്കുന്ന വകുപ്പ് വകുപ്പുകൾ. അതിൽ ഉദ്യോഗസ്ഥന്മാരെ മാത്രമല്ല പ്രതി ചേർത്തിട്ടുള്ളത്. ശബരിമലയിൽ രാഷ്ട്രീയമായിട്ട് ഭരണം നേതൃത്വം നൽകിയ ആളുകളും ഇന്ന് പ്രതിപട്ടികയിൽ നിൽക്കുകയാണ്. കുറെ കള്ളന്മാരെ പിടിച്ചു, ഇനിയും കൊള്ള കള്ളന്മാർ പിടികൊടുക്കാൻ ബാക്കിയുണ്ട്. അവരെയും പിടിക്കുക എന്നതാണ് ഈ ജാഥയുടെ ആവശ്യം, ഈ ജാഥയുടെ മുദ്രാവാക്യം. കോടിക്കണക്കിന് രൂപയുടെ സ്വർണം പോയി. ദ്വാരകാപാലക ശില്പത്തിൽ സ്വർണത്തിന്റെ പാളിയായിരുന്നു, അതിന് യാതൊരു റിപ്പയറും ആവശ്യമില്ലായിരുന്നു. പക്ഷെ അടിച്ചു മാറ്റണമെങ്കിൽ എന്ത് വേണം? റിപ്പയർ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അത് ഇളക്കിയെടുക്കണം, അഴിച്ചെടുക്കണം, അത് കൊണ്ടുപോകണം. കൊണ്ടുപോകേണ്ട ആവശ്യമില്ല സാധാരണഗതിയിൽ. ഇനി എന്തെങ്കിലും ഒരു റിപ്പയർ ആവശ്യമുണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെ ചെയ്യാം. അതാണ് അതിന്റെ പാരമ്പര്യം, അതാണ് അതിന്റെ നിയമം. പക്ഷെ ഇവിടെ എന്ത് ചെയ്തു? ഇത് കക്കാൻ വേണ്ടി തന്നെയാണ്, റിപ്പയറിന്റെ ആവശ്യമില്ല, കക്കാൻ വേണ്ടി തന്നെയാണ് ഈ റിപ്പയർ കെട്ടിച്ചമച്ച് അങ്ങനെ ഒരു കഥയുണ്ടാക്കി സ്വർണം കൊണ്ടുപോയത്. കൊണ്ടുപോകുന്നവർക്കറിയാം തിരികെ വരുന്നത് സ്വർണമായിരിക്കില്ല, ചെമ്പായിരിക്കും.
തിരികെ സ്വർണം വരില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് അവരെന്ത് ചെയ്തു? തിരികെ വരുന്നതിന്റെ മഹസർ തയ്യാറാക്കി ചെമ്പാണ് കൊടുത്തയക്കുന്നത് എന്ന് വരുത്തി. അപ്പൊ എന്താ, ഈ കളവിനെ ന്യായീകരിക്കാൻ, ഈ കളവിനെ വെളുപ്പിക്കാൻ, ഈ കളവ് ചെയ്തത് നാളെ ആരെങ്കിലും പിടിച്ചാൽ ചെമ്പാണ് കൊണ്ടുപോയത് എന്ന് വരുത്തി തീർക്കാൻ ചെമ്പ് കൊടുത്തതയച്ച ഒരു മഹസറുണ്ടാക്കി കൊടുത്തത് സ്വർണമാണ്. ഇത് നമുക്കറിയാം, കൊണ്ടുപോയിട്ട് തമിഴ്നാട്ടിൽ ഇതിന്റെ അറ്റകുറ്റപ്പണിക്ക്, റിപ്പയറിന് വേണ്ടി തമിഴ്നാട്ടിലാണ് എത്തിച്ചത്, ചെന്നൈയിലാണ് എത്തിച്ചതെന്ന് പറഞ്ഞു. അവിടെ കൊണ്ടുപോയി എത്തിക്കാൻ എത്ര ദിവസം എടുത്തത്? നാൽപ്പത് ദിവസം കഴിഞ്ഞു. കാരണം എന്താ, ഈ സ്വർണത്തിന്റെ ദ്വാരപാലക ശില്പം അത് കൊണ്ടുപോയിട്ട് അതിന് ഏതാണ്ട് അതിന് തുല്യമായ ചെമ്പിന്റെ ഒന്നുണ്ടാക്കണം. സ്വർണത്തിന്റെ അടിച്ചു മാറ്റി. അപ്പൊ തന്നെ കോടിക്കണക്കിന് രൂപ വിലയുള്ള സ്വർണം വേറാക്ക് കൊടുത്തിട്ട്, കോടീശ്വരന്മാർക്ക് കൊടുത്തിട്ട് പകരം കൊണ്ടുവയ്ക്കാൻ, ആളുകളെ കളിപ്പിക്കാൻ, വിശ്വാസികളെ കളിപ്പിക്കാൻ, ശബരിമല അയ്യപ്പ ദർശനത്തിന് പോകുന്ന ശരണം വിളികളുമായി പോകുന്ന ലക്ഷക്കണക്കിന് ആളുകളെ കബളിപ്പിക്കാൻ വേറൊരു ദ്വാരപാലക ശില്പം വരണം. അത് ചെമ്പുകൊണ്ടുണ്ടാക്കിയതാണ്. അതുണ്ടാക്കുന്ന സമയമെടുത്തു. കാരണം ഇതേ മോഡലിൽ വേണമല്ലോ, ഇതേ മോഡലിൽ വേണമല്ലോ. അത് കാണിച്ചു കൊടുത്ത് ഇതേ മോഡലിൽ വേറൊരെണ്ണം ഉണ്ടാക്കി ഇത് മുതലാളിമാർക്ക്, പണക്കാർക്ക്, കോടീശ്വരന്മാർക്ക് വിറ്റ് ചെമ്പ് അവിടെ കൊണ്ടുവച്ചു. സത്യത്തിൽ എന്തിനാണ് പൂജയ്ക്ക് പോകുന്നത്? എന്തിനാണ് പ്രാർത്ഥനയ്ക്ക് പോകുന്നത്? ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഈശ്വരനെയാണ് പൂജിക്കുന്നത്, അയ്യപ്പനെയാണ് പൂജിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കും എന്ന വിശ്വാസത്തിലാണ് ആ പൂജയ്ക്ക് ഒരടിസ്ഥാനം, ഒരു വില, ഒരു നില, വിശ്വാസമാണ്. ആ പൂജിക്കുന്ന വിഗ്രഹം അല്ലെങ്കിൽ ആരാധനാമൂർത്തി യഥാർത്ഥത്തിലുള്ളതല്ല, വ്യാജമായി നിർമ്മിച്ചതാണ്. സ്വർണമല്ല, വ്യാജമായി നിർമ്മിച്ചതാണ്, ചെമ്പുകൊണ്ട് നിർമ്മിച്ചതാണ്. അതിന് പ്രത്യേകിച്ച് ചടങ്ങുകളോ പ്രാർത്ഥനയോ നടത്തിയിട്ട് അതിനെ പൗത്രീകരിക്കാൻ നടപടികളൊന്നും സ്വീകരിച്ചില്ല. കാരണം ഇവർക്ക് ദൈവവിശ്വാസമില്ല. ഈ പറയുന്ന ആളുകൾക്ക് നേരത്തെ ഇവിടെ പറഞ്ഞു, അതിന്റെ ഭാരവാഹികളായിരുന്ന ആർക്കും തന്നെ യഥാർത്ഥ ദൈവവിശ്വാസികളല്ല, അയ്യപ്പ ഭക്തരല്ല. ഞാൻ ഈ വിഷയം വന്നപ്പോ തന്നെ പറഞ്ഞു, കേരളത്തിലെ കോൺഗ്രസിന്റെ എ ഐ സി സിയുടെ general secretary K C Venugopal M P എല്ലാ വർഷവും ശബരിമലയിൽ ഇരുമുടിക്കെട്ടുമായി പോകുന്ന ഒരു അയ്യപ്പ ഭക്തനാണ്. കെ പി സി സിയുടെ മുൻ പ്രസിഡന്റ്, മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല എല്ലാ വർഷവും ശബരിമലയിൽ ദർശനം നടത്തുന്ന വ്യക്തിയാണ്. ശ്രീ കെ മുരളീധരൻ ഇന്ന് കൊടിക്കുന്നിൽ സുരേഷ് തൃത്താലയിൽ നിന്ന് ജാഥ ആരംഭിക്കുമ്പോൾ കാസർഗോട്ട് നിന്ന് ജാഥയ്ക്ക് നേതൃത്വം നൽകുന്ന ശ്രീ കെ മുരളീധരൻ, ബഹുമാനനായ ലീഡർ ശ്രീ കെ കരുണാകരന്റെ മകൻ കെ മുരളീധരൻ തന്റെ അച്ഛനെ പോലെ തന്നെ എല്ലാ വർഷവും ശബരിമലയിൽ നോമ്പ് നോറ്റ് അയ്യപ്പ ഭക്തനായി അവിടെ ഇരുമുടിക്കെട്ടുമായി ശബരിമലയിൽ ദർശനം നടത്തുന്ന കെ മുരളീധരനാണ്. വി ഡി സതീശനും അങ്ങനെ തന്നെ നിരവധിയായ കോൺഗ്രസ് നേതാക്കന്മാരെ അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. മുഖ്യമന്ത്രിക്ക് വിശ്വാസമുണ്ടോ? ആരെങ്കിലും വിശ്വാസം അങ്ങനെ ചാർത്തി കൊടുത്താൽ പിണറായി വിജയൻ വിശ്വാസിയാണോ? പറയാൻ സാധിക്കുമോ? ആണോ അല്ലയോ? ഗോവിന്ദ മാഷക്ക് വിശ്വാസമുണ്ടോ? അവര് വ്യക്തമാക്കണം. വിശ്വാസമില്ലാത്തവർ, ഈശ്വര വിശ്വാസമില്ലാത്തവർ, അയ്യപ്പ ഭക്തിയില്ലാത്തവർ ഇത് കൈകാര്യം ചെയ്താൽ അവരെന്തിനു വേണ്ടിയാണ് ഈ കോടിക്കണക്കിന് വിലയുള്ള ഈ മുതല് കട്ടെടുക്കുക, കൊള്ള ചെയ്യുക? അതാണ് അവരുടെ ഉദ്ദേശം. ഇപ്പൊ എന്താണ് ശ്രീകോവിലിന്റെ വാതിൽപ്പടികളും കട്ടിലപ്പടികളും അവിടെയൊക്കെ സ്വർണം പതിച്ചായിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ സ്വർണം എവിടെയൊക്കെ അവിടെ പതിച്ചോ അതൊക്കെ അടിച്ചു മാറ്റി. അവർക്ക് വിശ്വാസമില്ല. കള്ളന്മാരെ കാവലേൽപ്പിക്കുന്ന അവസ്ഥയാണ് ശബരിമലയിലും. ഇപ്പൊ ആ വിഷയം വന്നപ്പം മറ്റ് ക്ഷേത്രങ്ങളിലും ഇതേ പ്രയാസങ്ങൾ ഉണ്ടായിരിക്കുകയാണ്, സംശയങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. കേരളത്തിലെ മറ്റു പല ക്ഷേത്രങ്ങളിലും ഇവര് ഭരണമേറ്റ പല ക്ഷേത്രങ്ങളിലും ക്ഷേത്ര വസ്തുക്കൾ സ്വർണം ഉൾപ്പെടെ കൊള്ളയടിച്ചിരിക്കുകയാണ്. വിശ്വാസത്തെ പൂർണ്ണമായിട്ടും ഹനിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് വിശ്വാസമുണ്ടായിരുന്നെങ്കിൽ കൊട്ടാരക്കരയിൽ സി പി എമ്മിന്റെ M L A Ayisha Potti, our M L A ആയതിനു ശേഷം അവര് നിയമസഭയിൽ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു, ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു. അവർക്ക് പാർട്ടി അവരുടെ മേലിൽ ശിക്ഷാ നടപടി സ്വീകരിച്ചു, അവരെ താക്കീത് ചെയ്തു. കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടിയിൽ മത്തായി ചാക്കോ എന്ന അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച മത്തായി ചാക്കോ എന്ന ചെറുപ്പക്കാരൻ ക്യാൻസർ ബാധിച്ച് മരിച്ചു. മരിച്ചതിന് ശേഷം അവിടുത്തെ താമരശ്ശേരിയിലെ മെത്രാൻ പറഞ്ഞു, മത്തായി ചാക്കോ ഒരു ദൈവവിശ്വാസിയായിരുന്നു, വിശ്വാസ അടിസ്ഥാനത്തിൽ പ്രാർത്ഥനകൾ നടത്തി അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിന്റെ ശവസംസ്കാരം പള്ളി സിമിത്തേരിയിൽ നടത്തണം എന്ന ഒറ്റ കാര്യമാണ് താമരശ്ശേരിയിലെ അന്നത്തെ ബിഷപ്പ് പറഞ്ഞത്. അന്ന് പിണറായി വിജയൻ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ആ ബിഷപ്പിനെ വിളിച്ചത് നികൃഷ്ട ജീവി എന്നാണ്.
ഒരു കമ്മ്യൂണിസ്റ്റ് എം എൽ എക്ക്, മാർക്സിസ്റ്റ് എം എൽ എക്ക് ദൈവവിശ്വാസം ഉണ്ടായിരുന്നു, അങ്ങനെയാണ് വിശ്വാസിയായിട്ടാണ് അദ്ദേഹം മരിച്ചത് എന്ന് പറഞ്ഞ ഒറ്റ കാരണത്തിൽ ഒരു ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ച പിണറായി വിജയൻ നേതൃത്വം നൽകുമ്പോൾ നമുക്കറിയാം, അമ്പലത്തിന്റെയും ക്ഷേത്രങ്ങളുടെയും ആരാധന വസ്തുക്കൾ ഉൾപ്പെടെയുള്ള സ്വത്തുക്കൾ മോഷണം പോകും, മോഷ്ടാക്കൾക്ക് ഗവൺമെന്റ് സംരക്ഷണം നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് തെളിയിക്കും. അയ്യപ്പന്റെ ശക്തി ഒരു ഭാഗത്ത്, അയ്യപ്പന്റെ സ്വർണമാണ് കട്ടുകൊണ്ടുപോയത് എങ്കിൽ ആ കള്ളന്മാർക്ക് രക്ഷയില്ല, അതാണ് വിശ്വാസം. മറിച്ച് ഗവൺമെന്റും നടപടികൾ സ്വീകരിക്കണം. മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് നടപടികൾ ഉണ്ടാകുമോ? മുഖ്യമന്ത്രി സർക്കാരിന് നേതൃത്വം നൽകുമ്പോൾ മക്കൾ തന്നെ, മുഖ്യമന്ത്രിയുടെ മകനെതിരെ തന്നെ കേസ് വന്നില്ലേ? ഇപ്പഴാ വെളിച്ചത്ത് വരുന്നത്. ഇതേ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുഖ്യമന്ത്രിയുടെ മകന് കള്ളപ്പണത്തിന്റെ പേരിൽ തെളിവെടുപ്പിന് അദ്ദേഹത്തിന് സമൻസ് അയച്ചു. പിണറായി വിജയന്റെ മകൻ എന്ന അഡ്രസ്സിലാണ്, തിരുവനന്തപുരത്തെ മുഖ്യമന്ത്രിയുടെ വസതിയിൽ ക്ലിഫ് ഹൗസിലെ അഡ്രസ്സിലാണ് വിവേക് കിരൺ അദ്ദേഹത്തിന് നോട്ടീസ് അയച്ചതെങ്കിൽ, സമൻസ് അയച്ചതെങ്കിൽ അത് മുക്കിക്കളഞ്ഞു. സാധാരണ ഒരു മനുഷ്യനെ സമൻസ് അയച്ചാൽ, അന്വേഷണ ഏജൻസി സമൻസ് അയച്ചാൽ ആ സമൻസ് പ്രകാരം ബന്ധപ്പെട്ട ആൾ പോയില്ലെങ്കിൽ ഒരു സമൻസ് അയക്കും, ഒന്നുകൂടി അയക്കും, രണ്ടു പ്രാവശ്യം അയക്കും. അയച്ചിട്ട് വന്നില്ലെങ്കിൽ വീട്ടിൽ വന്ന് എവിടെയുണ്ടോ അവിടെ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. പിണറായി വിജയന്റെ മകന് സമൻസ് അയച്ചു ഇ ഡി, ആ സമൻസ് മുക്കി എന്ന് പറയുന്നു. അതിന്റെ പേരിൽ എന്ത് നടപടി സ്വീകരിച്ചു വ്യക്തമാക്കണം. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ എന്താണ്? എന്റെ മകൻ ഒരു കുഴപ്പക്കാരനുമല്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ പോരാ. എന്നാൽ ഈ നോട്ടീസ് കിട്ടിയോ? ഈ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ ഹാജരാക്കാൻ ആവശ്യപ്പെട്ട ബാങ്ക് അക്കൗണ്ടുകൾ, സ്വത്ത് വിവരം, കുടുംബത്തിലെ സ്വത്ത് വിവരം, ഈ വിവരങ്ങൾ ഹാജരാക്കിയിട്ടുണ്ടോ? എന്തൊക്കെ വിവരങ്ങൾ ഹാജരാക്കിയെന്ന് പൊതുജനങ്ങളുടെ മുമ്പിൽ പറയാൻ ഇനിയെങ്കിലും മുഖ്യമന്ത്രി തയ്യാറാകുമോ? ഇല്ലെങ്കിൽ, അങ്ങനെ ഹാജരാക്കിയിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് ഹാജരാക്കിയില്ല? ഉത്തരം പറയാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സാധിക്കണം. മകനും മകളും കള്ളപ്പണ കേസിൽ പ്രതിയായിട്ട് നിൽക്കുകയാണ്. ആ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ വ്യാജ ഏർപ്പാടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, കള്ളപ്പണം വെളുപ്പിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ നായകന്മാർ നയിക്കുന്ന ശബരിമലയിലെ വസ്തുക്കൾ പോലും മോഷ്ടിക്കപ്പെടുന്ന ഒരു ചിത്രമുണ്ടായിരിക്കുന്നു.
അത് വീണ്ടെടുക്കാൻ സാധിക്കണം. അതിന് മതേതര വിശ്വാസികൾ, ഈശ്വര വിശ്വാസികൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് വരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കഴിഞ്ഞ ദിവസം ഞങ്ങളെല്ലാവരും പത്തനംതിട്ടയിൽ, ഒരുപക്ഷെ പാലക്കാട്ടെ ആളുകൾക്ക് വരാൻ സാധിച്ചില്ലെങ്കിലും ആയിരക്കണക്കിന് ആളുകളാണ് വിശ്വാസ സംരക്ഷണത്തിന്റെ ഒരു മഹാസംഗമം ശബരിമലയിൽ സംഘടിപ്പിച്ചത്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തന്നെയാണ് അതിന് നേതൃത്വം നൽകിയത്. ബഹുമാനായ കെ സി വേണുഗോപാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും എല്ലാവരും പങ്കെടുത്ത അത്യുജ്വലമായ വിശ്വാസ സംരക്ഷണത്തിന്റെ ഒന്നാം ഘട്ട സമരമാണ് നമ്മൾ പത്തനംതിട്ടയിൽ ശബരിമലയുടെ സാമീപ്യത്തിൽ നമ്മൾ നടത്തിയത്. എങ്കിൽ കേരളത്തിന്റെ നാല് മേഖലകളിൽ നിന്ന്, മലബാറിൽ നിന്ന് തന്നെ കെ മുരളീധരനും കൊടിക്കുന്നിൽ സുരേഷും പാലക്കാട്ടു നിന്നും നയിക്കുന്ന രണ്ട് ജാഥകൾ, അടൂർ പ്രകാശ് തിരുവനന്തപുരത്തു നിന്നും ബെന്നി ബെഹനാൻ എം പി മൂവാറ്റുപുഴയിൽ നിന്നും, അങ്ങനെ നാല് ജാഥകൾ ഈ പതിനേഴാം തീയതി ചെങ്ങന്നൂരിൽ സമാപിച്ച് പതിനെട്ടിന് നമ്മൾ പന്തളത്തേക്ക് വീണ്ടും ജനകീയമായ ഒരു പ്രതിഷേധം, ഈ വസ്തുക്കൾ കണ്ടെടുക്കണം, ഈ കേസിലെ പ്രതികളെ പിടികൂടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അതിശക്തമായ ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുകയാണ് വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി. വിശ്വാസം സംരക്ഷിക്കപ്പെടണം. ആ വിശ്വാസം സംരക്ഷിക്കപ്പെടാൻ വിശ്വാസികൾ ഒറ്റക്കെട്ടായി അണിചേരണം. അതിൽ രാഷ്ട്രീയമില്ല. ഈശ്വര വിശ്വാസത്തിന്റെ വിഷയമാണ്. പൊതു സ്വത്തുക്കൾ സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ വിഷയമാണ് നമ്മൾ ഉയർത്തുന്നത്. അതിനെ പാലക്കാട്ട് നിന്ന് ആരംഭിക്കുന്ന, തൃത്താലയുടെ പുണ്യഭൂമിയിൽ നിന്ന് ആരംഭിക്കുന്ന ഈ ജാഥയ്ക്ക് നിങ്ങൾ എല്ലാവരും ചേർന്ന് നൽകുന്ന ഹൃദ്യമായ സ്വീകരണത്തിനും പിന്തുണയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ജാഥാ നായകൻ കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ നേതൃത്വത്തിൽ ഈ മുന്നേറ്റം അതിശക്തമായിട്ട് വിജയകരമായിട്ട് കേരളത്തിന്റെ പ്രധാന പ്രദേശങ്ങൾ സഞ്ചരിച്ച് പന്തളത്തെത്തും എന്ന വിശ്വാസത്തിൽ എല്ലാവർക്കും ആശംസകൾ നേർന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഭാരത്.